ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഭാരം ഒട്ടും തന്നെ ഇല്ലാതെ മണ്ണിൻ്റെ അളവ് വളരെ കുറച്ചിട്ട് എങ്ങനെ നല്ല രീതിയിൽ ഗ്രോബാഗ് നിറച്ച് നമുക്ക് പച്ചക്കറി തൈകൾ നട്ടു കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. സ്ഥല ലഭ്യത കുറവുള്ളവരൊക്കെ ടെറസിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ്. മണ്ണിൻ്റെ അളവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ നല്ല രീതിയിൽ ഒരു ഗ്രോബാഗ് തയ്യാറാക്കിയെടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. പല സൈസിലുള്ളതായ ഗ്രോ ബാഗുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അതിലേറ്റവും അനുയോജ്യമായ സൈസ് എന്ന് പറയുന്നത് 24 × 24 × 40 സൈസിലുള്ള ഗ്രോ ബാഗാണ് നമുക്ക് പച്ചക്കറി ചെടികൾ വളർത്താൻ ഏറ്റവും അനുയോജ്യം. നമുക്ക് ഗ്രോ ബാഗിലേക്ക് ആവശ്യമായ potmix എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഇതാണ് ഞാൻ potmix ഉണ്ടാക്കാനുള്ള മണ്ണ്. ഇത് ഞാൻ മുമ്പേ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് എടുത്തു വെച്ച മണ്ണാണ്. നമ്മുടെ പറമ്പിൽ നിന്ന് എടുത്ത മണ്ണാണിത്. ഇതിൽ ഞാൻ ഒരു പിടി കുമ്മായം ഇട്ട് റെഡിയാക്കി വെച്ച് 15 ദിവസം കഴിഞ്ഞതാണിത്. ഇനി ഇതിലോട്ട് നമുക്ക് വളങ്ങളൊക്കെ കൊടുക്കണം. നമ്മൾ ഏതൊരു പച്ചക്കറി നടുകയാണെങ്കിലും കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത് ഒരു 10 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം വേണം വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഒരു ഗ്രോ ബാഗിലോട്ടുള്ള മണ്ണാണ് കേട്ടോ ഈ എടുത്ത് വെച്ചിട്ടുള്ളത്. അതൊരു ഷീറ്റിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് ഒരു 3 പാത്രം മണ്ണാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ അതിനൊരു പാത്രം ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. 3 പാത്രം മണ്ണാണെങ്കിൽ ഒരു പാത്രം ചാണകപ്പൊടി. ഇനി നിങ്ങളുടെ കയ്യിൽ ഏത് തരം വളമാണ് ഉള്ളത് അത് എടുക്കാം. പിന്നെ ഞാൻ ചകിരിച്ചോറിന് പകരം ഇവിടെ എടുത്തിട്ടുള്ളത് മരത്തിൻ്റെ പൊടിയാണ് കേട്ടത്. ഇത് ഞാൻ നല്ല പോലെ കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ ചകിരിച്ചോറുണ്ടെങ്കിൽ അതൊരു പാത്രവും എടുക്കുക. അപ്പോൾ മണ്ണൊക്കെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. ഒരു ഗ്രോ ബാഗിലോട്ടുള്ളൊരളവാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ ഒരു പിടി എല്ലുപൊടിയും ചേർത്ത് കൊടുക്കണം. മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് മണ്ണിൽ കൂടെ വരുന്ന കീടശല്യത്തിനൊക്കെ വളരെ നല്ലതാണ്. മണ്ണിൽ കൂടെ വരുന്ന നിമാവിരകൾ പോലുള്ള കീടങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ ഈ വേപ്പിൻ പിണ്ണാക്ക് വളരെ നല്ലതാണ്. നല്ല പോലെ നമുക്ക് മിക്സാക്കി എടുക്കാം.
നല്ല ഇളക്കമുള്ള മണ്ണായാൽ നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ഇനി നമുക്കിത് ഗ്രോബാഗിലോട്ട് നിറച്ച് കൊടുക്കാം. നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രോബാഗ് നല്ല പോലെ നിവർത്തി റൗണ്ട് ഷേപ്പിലാക്കി എടുക്കണം. നല്ല പോലെ നിവർത്തിയതിന് ശേഷം അതിൽ വെള്ളം വാർന്നു പോകാനുള്ള ഹോളുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. ഹോളില്ലെങ്കിൽ ഹോളിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്ന് നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോകും. അതേപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു മടക്ക് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഉണങ്ങിയ കരിയില ആദ്യം തന്നെ നിറച്ച് കൊടുക്കാം. ഞാൻ കൂടുതലും ഇവിടെ ഗ്രോബാഗ് നിറക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം ഉണങ്ങിയ കരിയിലയാണ് ചേർത്ത് കൊടുക്കാറ്. നല്ല റിസൾട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട്. പച്ചമുളകിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഉണങ്ങിയ കരിയില. നല്ല രീതിയിൽ തന്നെ ചെടി തഴച്ച് വളർന്നു വരും. ഈ കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. ഉണങ്ങിയ കരിയില, അതുപോലെ പച്ച പുല്ല്, ഉണങ്ങിയ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിറച്ച് കൊടുക്കാം. അതൊക്കെ അഴുകി പെട്ടെന്ന് തന്നെ താഴ്ന്നു പോവും. അപ്പോൾ നമ്മൾ കഴിയുന്നതും ഒരു മുക്കാൽ ഭാഗം വരെ നല്ല രീതിയിൽ തന്നെ ഇത് നിറച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ നമുക്ക് potmix ഇട്ട് കൊടുക്കാം. അപ്പം അത്യാവശ്യം കരിയില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ potmix ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ ഗ്രോബാഗ് നിറക്കുമ്പോൾ ഗ്രോബാഗ് നിറച്ചും മണ്ണിട്ട് മൂടരുത്. പിന്നെ നമുക്ക് ചെടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് മണ്ണും വളവും ഇട്ട് കൊടുക്കാനുള്ളൊരു സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു മുക്കാൽ ഭാഗം വരെ potmix ഇട്ട് കൊടുത്തതിന് ശേഷം ചെടികളുടെ വളർച്ചക്കനുസരിച്ച് നമുക്ക് പിന്നെ മണ്ണും വളവും ഒക്കെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ മണ്ണൊക്കെ താഴ്ത്തി ഇതുപോലെ ഇടണം, എങ്കിലേ അത് എല്ലാ ഭാഗത്തോട്ടും എത്തുകയുള്ളൂ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഗ്രോബാഗ് നിറച്ച് പച്ചക്കറി തൈകൾ നട്ട് കൊടുത്താലുണ്ടല്ലോ നല്ല വിളവ് തന്നെ കിട്ടും. ഒട്ടും തന്നെ വെയിറ്റും ഉണ്ടാവില്ല. നമുക്ക് എവിടേക്കും ഇത് എടുത്ത് കൊണ്ടുപോയി വെക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഇപ്പോൾ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഗ്രോബാഗൊക്കെ നിറച്ച് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് സ്യൂഡോമോണസ് കലക്കിയ ലായനി ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു ദിവസം കഴിഞ്ഞ ശേഷമാണ് ഞാനിതിൽ തൈകൾ നട്ട് കൊടുക്കുന്നത്. ഈ വളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ നടാനായിട്ട് എടുക്കുന്നത് പച്ചമുളകിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ പേപ്പർ ഗ്ലാസ്സിൽ മുളപ്പിച്ചെടുത്ത തൈകളാണിത്. അപ്പോൾ ഈ ഒരു ഗ്രോബാഗ് 2 തൈ വെച്ചാണ് നട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഗ്രോബാഗ് ആയതുകൊണ്ട് തന്നെ 2 തൈ വെച്ച് നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പാകി കിളിപ്പിച്ചെടുത്ത തൈകളൊക്കെ നടുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം.
അതുപോലെ നമ്മൾ ചെടികൾ നട്ട് അത് വെയിലത്തൊന്നും കൊണ്ടുപോയി വെക്കരുത്. ഒരു തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കണം. ആ ചെടിയുടെ വേരൊക്കെ ഈ പൊട്ടി മിക്സിലോട്ടൊന്ന് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെയിലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി. നമുക്കിത് ചെറിയ രീതിയിലൊന്ന് നനച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ എല്ലാ പച്ചക്കറി തൈകളും നട്ടുപിടിപ്പിക്കാറ്. എല്ലാത്തിൽ നിന്നും നല്ല വിളവും കിട്ടാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ കരിയിലുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ കൂടുതലും കരിയിലൊക്കെ ഇട്ട് potmix നിറക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ നമുക്ക് എവിടേക്കും എടുത്ത് വെക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഞാൻ പയറ് പച്ചമുളകൊക്കെ ഇതുപോലെ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു 10ഓ 15ഓ ദിവസം കഴിഞ്ഞിട്ട് ഇതിന് വളങ്ങളൊക്കെ കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ അടിവളം ഒക്കെ കൊടുത്തത് കൊണ്ട് തന്നെ നമ്മൾ വേറെ വളങ്ങളൊന്നും കൊടുക്കേണ്ട. ഇനി ഒരു 10ഓ 15ഓ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വളം കൊടുത്ത് തുടങ്ങാം. അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി എല്ലാ ചെടികൾക്കും കൊടുക്കാറുണ്ട്. അത് നല്ലൊരു വളമാണ് കേട്ടോ നമ്മുടെ ചെടികൾക്ക്. ഇത് കണ്ടതിലൊക്കെ ഇഷ്ടം പോലെ പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചമുളക്, അതുപോലെ തക്കാളി, വെണ്ട, വഴുതന ഒക്കെ നമുക്കൊരു 4ഓ 5ഓ ഗ്രോ ബാഗിലൊക്കെ ഇങ്ങനെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നമുക്ക് അതിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാടൊന്നും വേണ്ട, ഒരു 4 ഗ്രോ ബാഗിൽ തക്കാളി, അതുപോലെ ഒരു 4 ഗ്രോ ബാഗിൽ വെണ്ട, അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് അതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളെൻ്റെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.